കാരണം ആ ഡേറ്റ് എനിക്ക് ആക്ച്വലി ഞാൻ അത്രയും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അപ്പൊ വിനീതേണ്ടി വിളിച്ച് പറഞ്ഞു ഡേറ്റിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് നോട്ട് ചെയ്തതും അങ്ങനൊരു വീഡിയോ ചെയ്തപ്പോ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വിനീതേട്ടൻ വീഡിയോ ചെയ്തടവരെ വെയിറ്റ് ചെയ്തത് കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഡേറ്റ്സ് ഒന്നും അങ്ങനെ ഓർത്ത് വെക്കുന്നില്ലല്ലോ വിനീതേട്ടൻ അത് മെൻഷൻ ചെയ്തപ്പോൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഈ മലയാള കിട്ടുകയിൽ ഒത്തിരി ആൾക്കാർ ഇത്തരത്തിലുള്ള വരുന്നുണ്ട് അപ്പം ഇത് ജനുവൻ ആണെന്ന് പോലും നമുക്കൊരു ഡൗട്ടുള്ള രീതിയിലാണ് പബ്ലിക്കിനായാലും ഞാൻ പറ്റി അഭിപ്രായം പറയാൻ ഒരാളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് മൈക്ക് പോയില്ലേ പേരറും <laughs> കൂടി पल्ली वरदा अग्री നല്ല വിശേഷം പുതിയ പുതിയ സിനിമ നിയ വെബ് സീരീസ് നടക്കുന്നു പുതിയ ആ ട്യൂഷൻ ബിന്റെ ഡയറക്ടർ പുതിയൊരു പടം ചെയ്തിട്ടുണ്ട് അതിലൊരു സിനിമ ശരിയാണ് എന്തക്കടاي ഈ ചേരം ബഡ് ബോസ് വീഡിയോസ് എടുക്കുന്ന 13 ഓ ഇഷ്ടപ്പെട്ടേ ബഡ് ബോസ് അങ്ങനെ ഓണം നോക്കുമോ നോക്കട്ടെ വേറെ വെണ്ടി പടമുണ്ടല്ലേ എറമത്തെ ഉണ്ടല്ലോ നോക്ക പിടിച്ചേക്കോ നോക്ക ഇനിയെ നന്നായി വന്നിട്ടുണ്ട് എന്റെ ഓപ്പീനിയൻസാണ് അതായിട്ട് മാകി ഇതിൽ ബാക്ക്ഗ്രൗണ്ട് ഇട്ടോ 7 2021 ബാക്ക്ഗ്രൗണ്ട് പോട്ടെ